ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം ഇന്നത്തെ വീഡിയോസ് നമ്മുടെ സ്കൈറ്റിങ്ങിൽ തന്നെയാണ്. സ്കൈറ്റിങ്ങിൽ നമ്മൾ dubai മാർക്കറ്റ് ഒന്ന് ഫുള്ള് റൗണ്ട് അടിക്കണ്ട. ഇതിലെ ഭാഗത്തുകൂടിയൊക്കെ നമുക്ക് പോയി നോക്കാം, കാണാം. കുറച്ച് രസമുള്ള ഭാഗങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഈ വീഡിയോസിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. നല്ല തണുപ്പ് സമയമാണ്, അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ dubai മാർക്കറ്റിലൂടെ നമുക്കിങ്ങനെ പോവാം. ഓക്കെ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല തിരക്കുണ്ട് കേട്ടോ അന്ന് മാർക്കറ്റിൽ, നല്ല തിരക്കാണ്. ലീവ് ദിവസമല്ല, ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. മെയിൻ മാർക്കറ്റാണിത്, dubai Deira Baniyas square. ഞാൻ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അൽസബ്ക അൽസബ്ക ആ ഒരു ഏരിയ കൂടിയാട്ടെ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഡി എസ് എഫിൻ്റെ മറ്റേ ഇതെല്ലാം വെക്കുന്ന ഒരു ഏരിയയാണ്, കൗണ്ടറാണിത്. നറുക്കെടുപ്പ് പതിനഞ്ച് ദിറംസിൻ്റെതുണ്ട്, അത് മാത്രമല്ല അവിടെ നൂറ് ദിറംസിൻ്റെതുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിങ്ങനെ പോകുന്നു. അൽസബ്ക ബസ് സ്റ്റാൻഡൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അമ്മന്ന് പോകുന്നത് ഇവിടെ ഹോൾസെയിൽ മൊബൈലിൻ്റെ മാർക്കറ്റ് ഉണ്ട്. ചൈന മൊബൈലും എല്ലാ മൊബൈലുകളും കിട്ടുന്ന മെയിൻ മാർക്കറ്റ് കേട്ടോ. ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇതെല്ലാം ചെറിയ ചെറിയ റോഡുകളാണ്, അങ്ങനെ അധികം വണ്ടികളൊന്നും വരില്ല. പിന്നെ ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ തീരെ സ്ഥലമില്ല, അതുകൊണ്ടാണ് ഞാൻ റോട്ടിൽ കൂടെ സ്കേറ്റ് ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീരെ റോട്ടിൽ കൂടെ സൈ സ്കേറ്റിങ് ചെയ്യാറുണ്ടാവില്ല കേട്ടോ. കണ്ടില്ല, ആ സൈഡിൽ വളരെ സ്ഥലം കുറവാണ്. ആ സൈഡിലായിരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെവിടെ വന്നിട്ടുണ്ട്? ഓക്കെ, ഇപ്പം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഈ ഭാഗത്ത് വന്നിട്ട് നൈഫ് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗം, ഇത് സർവാണി പള്ളി കേട്ടോ. ഓക്കെ, സർവാണി പള്ളിയുടെ ഇപ്പുറത്താണ് മാർക്കറ്റ് വന്നിട്ട്. പക്ഷെ ഇന്ന് ഞായറാഴ്ചയാണ്, അടവാകും. എന്നാലും നമുക്ക് ഈ ഭാഗത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് മാത്രം. ഒരുവിധം കടകളൊക്കെ അടവാണ്. മെയിൻ മാർക്കറ്റ് ഉണ്ടോ മൊബൈലിൻ്റെ, ഹോൾസെയിലും റീറ്റെയിലും എല്ലാം കിട്ടുന്ന മെയിനായിട്ട് ഹോൾസെയിൽ തന്നെ. പിന്നെ ഈ ഐഫോണെല്ലാം പഴയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ഫോണുകളുണ്ടല്ലോ, അതെല്ലാം കിട്ടുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി കിട്ടുന്നൊരു സ്ഥലമാണിത്. ഓ, കടകളൊക്കെ ഒരുവിധം അടവനാണ്, കണ്ടില്ലേ. ഇതാണ് ഇവിടുത്തെ ദുബായിത്തെ മെയിൻ മാർക്കറ്റ് കേട്ടോ. ആ മാർക്കറ്റിനടുക്കാണ് ഞാൻ വന്നിട്ടുള്ളത്. പക്ഷേ കുറച്ച് കടകളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആവശ്യത്തിന് തുറന്നിട്ടുണ്ടാവും, ബാക്കിയെല്ലാം അടവ് തന്നെ ഉണ്ടാവേ. എല്ലാ ബ്രാൻഡ് മൊബൈലിൻ്റെയും മെയിൻ ഹോൾസെയിൽ വരുന്നത് ഇവിടെ കേട്ടോ.
കണ്ടില്ലേ, ഇവിടെ എല്ലാം എം I L എഴുതി കൊടുത്തല്ലോ കണ്ടില്ലേ. അതേപോലെ ഹോണർ, ഹോണറിൻ്റെ ഓ പാർക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഹോണറിൻ്റെ ഷോറൂം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുണ്ട് ഇവിടെ. നമുക്ക് എന്തായാലും ഇങ്ങനെ കണ്ട് അപ്പോൾ അത് കൂടി റൗണ്ട് അടിച്ച് വരാം. അവിടെ അങ്ങനെ വണ്ടിയെല്ലാം ബ്ലോക്ക് ആയിക്കണം. അത് മെയിൻ റോഡിന് വരാം. മെയിൻ റോട്ടിലേക്ക് നമുക്ക് പോയിട്ട് കാര്യമില്ല, ഉള്ളിൽ കൂടെ തന്നെ കറങ്ങാം. കണ്ടില്ലേ, ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഹോൾസെയിൽ കടകളാണ് ഇവിടെ ഉള്ളത്. കടകളെല്ലാം ഒരു അടവ് തന്നെയാണ്. ചില കടകൾ അതെല്ലാം റീ ഇത് മൊബൈൽ കേട്ടോ, യൂസ്ഡ് മൊബൈൽ വിൽക്കണം ഐഫോണിൻ്റെ. പുറത്തെ സ്ഥലങ്ങളിൽ നിന്നെല്ലാം വരുന്നതാണത്. യു കെ, അമേരിക്ക അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്ന്. ഇതിൻ്റെ ഉള്ളിലെല്ലാം അങ്ങനത്തെ കടകളുണ്ടാ. ഇവിടെയും റീറ്റെയിൽ ആയതുകൊണ്ട് അല്ല ഹോൾസെയിൽ ആയതുകൊണ്ടാണ് കടകളൊക്കെ അടവ്. ഒരുവിധം കടകളൊക്കെ അടവ് തന്നെ. പിന്നെ സ്മാർട്ട് വാച്ച്, പിന്നെ ഈ ടെലിഫോൺ, ഈ ഫോണിൻ്റെ തന്നെ ഒരുപാട് ആക്സസറീസുകൾ അതെല്ലാം ഈ മാർക്കറ്റിലാണ് കിട്ടട്ടോ. ഓ വെയിൽ അവിടുന്ന് എടുക്കണം, ക്ലാരിറ്റി ഉണ്ടോയെന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് ഈ ഗലി കൂടി പോയി നോക്കാം. ആ അപ്പം നമുക്ക് ഇറങ്ങിയിട്ട് വന്ന ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഷോപ്പെല്ലാം വന്നിട്ട് യൂസ്ഡ് മൊബൈൽ വിൽക്കുന്ന കടകൾ കേട്ടോ. അതൊരുപാട് കടകളുണ്ട് ഇവിടെ. ഇനി ഇവിടെ അവസാനിപ്പിച്ചിട്ട് നമുക്ക് അടുത്ത ഗല്ലിക്ക് എവിടേക്കെങ്കിലും പോവാം. ഈ കടകളെല്ലാം യൂസ്ഡ് ഫോണുകൾ വിൽക്കുന്ന കടകളാണ് കേട്ടോ. പിന്നെ അതുമുണ്ട്, അതല്ലാത്തതുമുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ വന്ന ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കൂടി നമുക്ക് പോയോക്കാം. ഈ ഭാഗത്ത് കൂടി നമുക്ക് അപ്പുറത്ത് കൂടി അല്ലേ വന്നത്, അപ്പം ഈ ഭാഗത്ത് കൂടി പോവാം നമുക്ക്. ഓക്കെ, ഇതിൽ പോവാം നമുക്ക്. ഇത് വന്നിട്ട് ബോറി മസ്ജിദാണ് കേട്ടോ, ഷിയാക്കളുടെ മസ്ജിദാണ്. ഇതാണ് ഷിയാക്കളുടെ മസ്ജിദ്. ഇത് dubai ഇൽ അങ്ങനെ കുറച്ച് അപൂർവമുള്ളൂ. ഒന്ന് രണ്ടെണ്ണമൊക്കെ എൻ്റെ ഇതിലറിയാം, പിന്നെ എനിക്കധികം അറിയില്ല. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരു പള്ളിയും കൂടി ഉണ്ട് കേട്ടോ. അവിടെ പള്ളിയിൽ ഞാൻ പോയിട്ടുണ്ടെന്നാണ് ബംഗാളി പള്ളി എന്നാണ് പറയുക. ഓക്കെ, നമുക്ക് ഇതിലേ പോവാം, ഇതിലെങ്ങനെ റൗണ്ട് അടിക്കാം. ഫുള്ള് ഉള്ളി കൂടെ കറങ്ങി വന്ന് തന്നെ.
ചില സ്ഥലത്തെല്ലാം നമുക്കിങ്ങനെ സ്ലോ ആക്കി പോവാം. ഈ ഭാഗത്തെല്ലാം റീറ്റെയിലാണ് കേട്ടോ. ആ ഭാഗമാണ് ഹോൾസെയിൽ. പിന്നെ ഇനി വേറൊരു ഭാഗം കൂടിയുണ്ട്, എന്താണ് അതിനെ പറയുക, ഫ്രിഡ്ജ് മുറാറ അല്ലേ, ഫ്രിഡ്ജ് മുറാദ. അവിടെ വന്നിട്ട് മൊബൈൽ ആക്സസറീസാണ് ഹോൾസെയിലായിട്ട് വരാം. അവിടെ ഇവിടെ വന്നിട്ട് മൊബൈലുണ്ട്, പിന്നെ മൊബൈൽ ആക്സസറീസ് കുറച്ചുമുണ്ട്. അങ്ങനെയാണ് ഈ ഭാഗത്ത് വരെ. ഓക്കെ, നമുക്ക് ഇങ്ങനെ തന്നെ പോവാം. കുറച്ച് ക്ലാരിറ്റി കുറവെല്ലാം ഉണ്ടാവും. സൂര്യൻ്റെ ഇത് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴേ കുറച്ച് ഇത് കുറവുണ്ടാവും മാത്രം. ഇവിടെ എല്ലാം അബായ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഹോൾസെയിൽ, അതിന് റീറ്റെയിൽ കാണുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്തെല്ലാം. പിന്നെ നമുക്ക് ചായ കുടിക്കണം. ചെറിയൊരു വീഡിയോസ്. ലീവ് ദിവസങ്ങളിൽ എവിടേക്കെങ്കിലൊക്കെ സ്കൈറ്റിങ്ങിന് പോകും, അങ്ങനെ പലതും ചെയ്യും. സമയം ഇപ്പം നാലര കേട്ടാ, നാലര. നമുക്ക് ഒരു സ്ഥലത്ത് കൂടി ഈ ഭാഗത്തേക്ക് ഒന്നുകൂടി റൗണ്ട് അടിക്കാം നമുക്ക്. എവിടെ എത്തി? മദീനയുടെ ഈ ഭാഗം എത്തിയിട്ടുണ്ട് അല്ലേ. ഓക്കെ, ഈ മെയിൻ റോഡ് നമുക്ക് ക്രോസ് ചെയ്യണം. ഓക്കെ, നമുക്ക് ഈ റോഡ് പിടിക്കാം. ഉള്ളു ഗല്ലി കൂടിയുള്ള പോക്കാണ്. ഇതാണ് ദുബായിത്തെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വണ്ടി പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾക്ക് കണ്ടുകഴിഞ്ഞാൽ മനസ്സിലാവില്ലേ രണ്ട് സൈഡിലും വണ്ടി എങ്ങനെ പാർക്ക് ചെയ്തെന്നുള്ളത്. അടി അടിപൊളിയായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചുള്ള കണ്ടില്ലേ, എല്ലാം പെർഫെക്റ്റ് ആണ്. അതിന് കുറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വല്ലതും ആയി കഴിഞ്ഞാൽ അപ്പം ഫൈനാണ്. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്, അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല, അങ്ങനെയെല്ലാം ഉണ്ട്. ഓക്കെ, എവിടെ എത്തി? നമുക്കിതിലെ പോവാം. ആണല്ലേ, എന്ത് പെർഫെക്റ്റ് ആയിട്ടില്ല വണ്ടിയെല്ലാം പാർക്ക് ചെയ്ത് വെച്ചുള്ളത്. ഇങ്ങനെയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് എവിടേക്കാ പോകാനുള്ളത് നോക്കി നോക്കാം. ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് അടിച്ച് വരാം. ഓക്കെ, ഇങ്ങോട്ട് തന്നെ പോവാം നമുക്ക്. ഇതിങ്ങനെ വരുമ്പോൾ ഗോൾഡ് സൂക്കിൻ്റെ ഒക്കെ ഒരു ഭാഗത്തെത്തിയിട്ടാ, ഗോൾഡ് സൂക്കിൻ്റെ ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. നോക്കട്ടെ, വണ്ടി പാർക്കിംഗ് ഇല്ലാത്ത കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഈ കാണുന്നത്. ആയ്, അവനക്ക് എൻ്റെ സ്കൈറ്റിങ് ഇഷ്ടമായി. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നമ്മിങ്ങനെ ഒരു കൂടുതൽ തിരക്കുള്ള സ്ഥലത്ത് കൂടിയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മലയാളീസ് തന്നെ കൂടുതൽ കമൻ്റ് അടിക്കണൊക്കെ കാണാൻ ഭയങ്കര നമുക്ക് തന്നെ ഒരു ഇതാട്ടാ. അവർക്കറിയില്ല ഇത് ഏത് നാട്ടുകാരാണ് ഈ പോകുന്നുള്ളത്. പക്ഷെ അവർ അനക്ക് പറ്റുമോ അവിടെ അങ്ങനെയൊക്കെ പോകാൻ? അല്ലെങ്കിൽ പറയും ഓ ഇതൊരെണ്ണുള്ളതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിയായിരുന്നു അങ്ങനെയൊക്കെ. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ നമ്മൾ കേൾക്കാറുണ്ട്.
ഓ അങ്ങനെ പെർഫ്യൂമിൻ്റെ ഒക്കെ ഏരിയ ഗോൾഡ് സൂക്കിൻ്റെ ആ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി എങ്ങോട്ടാ പോകണമെന്നറിയില്ല, നോക്കി നോക്കാം. ആ അത് ഈ ഭാഗത്തേക്ക് എത്തിയിട്ടാ. യെസ്, ഇതാണ് യൂസുഫായിൻ്റെ പെർഫ്യൂം. അതിൻ്റെ ഉള്ളിലത്തെ തിരക്ക് കണ്ടില്ലേ, എൻ്റെ പൊന്നെ ഭയങ്കര തിരക്കുണ്ട് അവിടെ. അവരെന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന പെർഫ്യൂമുകളാണ് അവിടെ കിട്ടുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ഏതിലെല്ലാം വന്ന് പെർഫ്യൂം ഈ ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട് ഞാൻ. ഇവിടെ നമ്മളെ കൂടെ വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്തിരുന്നൊരു പയ്യൻ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞത് അതിൻ്റെ ഓപ്പോസിറ്റുള്ള കട എന്നൊക്കെയാണ് പറഞ്ഞത്. ഏത് കട എന്നുള്ളത് എനിക്കും അറിയാൻ പറ്റണില്ല. ഇത് ഗോൾഡ് സൂക്ക് ആയതുകൊണ്ട് തന്നെ ഗോൾഡിൻ്റെ കൂടുതൽ കടകളാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഗോൾഡ് സൂക്കിക്ക് ഇങ്ങനെ പോയോക്കല്ലേ, ഇതായാലും ഇങ്ങോട്ട് വന്നതല്ലേ. ഇതൊരു ചെറിയ പാർക്കിംഗ് കേട്ടോ, ഈ ഒരു ഏരിയത്തെ ചെറിയൊരു പാർക്കിംഗ് ആണിത്. ഓക്കെ, അവിടെ പാർക്കിംഗ് ഫുള്ളായതുകൊണ്ടാണ് ഇങ്ങനെ പാർക്കിംഗ് കാലി അവിടെ ഇടാൻ വേണ്ടിയിട്ട് ഈ വണ്ടികളൊക്കെ നിർത്തിയിട്ടുള്ളത്. ഇത് പഴയ മാർക്കറ്റിനെ ബന്ധിക്കുന്ന പാലമാണ് കേട്ടത്. ഈ പാലം ഒരുപാട് നാളായിട്ടുള്ളതാണ്. ഇവിടെ ആയിരുന്നു ആദ്യത്തെ ഫിഷ് മാർക്കറ്റ് ഉണ്ടായിരുന്നത്. അത് എല്ലാം പൊളിച്ചിട്ടാണ് പിന്നെ പുതിയ ഗോൾഡ് സൂക്കും ബസ് സ്റ്റാൻഡും എല്ലാം ഇങ്ങോട്ട് വന്നത്. ആ ഒരു ഏരിയ ആണിത്. ഓക്കെ, നമ്മൾക്കിനി അപ്പോൾ ഏതിലെ ക്രോസ് ചെയ്യണം? ഓ അങ്ങോട്ട് പോയി തന്നെ ക്രോസ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ നമ്മൾ വീണ്ടും ഇങ്ങനെ തന്നെ തിരിച്ചിട്ട് വേറെ സ്ഥലത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. ഇവിടെ എല്ലാം നല്ല തിരക്കുള്ള ഏരിയ ആണ്. ഗോൾഡ് സൂക്കാണ്. പെർഫ്യൂമിൻ്റെ ബിസിനസ് എല്ലാം കൂടുതൽ ഒരുപാട് നടക്കുന്ന ഒരു ഏരിയാസാണ് ഇതെല്ലാം. കണ്ടില്ല, ഗോൾഡ് ജ്വല്ലറികളൊക്കെ കണ്ടു തുടങ്ങി ഇവിടെ. നമുക്ക് ഇങ്ങനെ തന്നെ അങ്ങോട്ട് അപ്പുറത്തേക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കറങ്ങി കറങ്ങി ഞാൻ പോകുന്നൊരു വഴിയെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഉണ്ടാക്കുന്നത്. എല്ലാം ഒരുപാട് ബാഗുകളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്ന കടകൾ, പിന്നെ ചെറിയ ജ്വല്ലറികൾ, മൊബൈൽ കടകൾ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കടകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. കണ്ടില്ലേ, മൊബൈൽ കടകൾ, ചെറിയ ബാഗ് കടകൾ, അങ്ങനത്തെ ഒരുപാട് കടകളാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. ജ്വല്ലറീസ് ഉണ്ട്. പിന്നെ അതിലിടയ്ക്ക് ചെറിയ കഫ്റ്റീരിയാസ് ഉണ്ട്. അതിലിടയിലെല്ലാം ചില കഫ്റ്റീരിയ അങ്ങനെയുള്ളതൊക്കെ വരും. ഇതെല്ലാം നട്ട്സ് എല്ലാം വിൽക്കുന്ന കടകളാണ്. ഇതാണ് കഫ്റ്റീരിയ.